എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ തക്കാളി കൃഷിയാണ്. തക്കാളിക്ക് വളം കൊടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ തക്കാളിയിലൊക്കെ നിറയെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. അതാണ്ട് ഈ ഒരു തക്കാളിയിലെ തക്കാളിയാണിത്. കുല കുലയായിട്ട് നമുക്ക് തക്കാളി പിടിച്ച് വന്നിട്ടുണ്ട്. എല്ലാ തക്കാളിയിലും തന്നെ കായ്കൾ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന വളങ്ങളുടെ ഓരോ വളത്തിൻ്റെയും വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വള കൊടുക്കുന്ന വളത്തിൻ്റെ റിസൾട്ടൊക്കെയാണ് നമ്മുടെ ഈ തക്കാളിയിൽ കാണുന്നത്. പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നുമല്ല ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് ഇതുപോലെയുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ തന്നെ കിട്ടും. അടുക്കള തോട്ടം കൃഷി ചെയ്യുന്ന കൂട്ടുകാർ ഇതുപോലെയുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായ തക്കാളിയൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നല്ല വിളവ് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് വേനലൊക്കെ ആയതുകൊണ്ട് തക്കാളിക്ക് രാവിലെയും വൈകുന്നേരം നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയിലൊക്കെ വെള്ളീച്ചയുടെ ശല്യവും കാണപ്പെടുന്നുണ്ട്. വെള്ളീച്ചയ്ക്ക് നമുക്ക് വേപ്പെണ്ണയൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വിധത്തിലൊക്കെ നമുക്ക് ഇതിൻ്റെ ശല്യം ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തക്കാളി നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയില്ലേ? ഇത് നാടൻ തക്കാളിയാണ്. അതുപോലെ തന്നെ ഈ ഇലകളിലൊക്കെ ചിത്രകീടത്തിൻ്റെ ശല്യം കാണപ്പെടാറുണ്ട്. ഞാൻ അങ്ങനെയുള്ള ഇലകളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിക്കളയുകയാണ് ചെയ്യാറുള്ളത്. കുറേ ഇലകളുണ്ടായിരുന്നു അങ്ങനെയുള്ളത്, അതൊക്കെ ഞാനങ്ങ് കട്ട് ചെയ്ത് മാറ്റിക്കളഞ്ഞ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടുത്തയോട് തക്കാളി കണ്ടോ, ഇതൊക്കെ തക്കാളി ഇഷ്ടം പോലെ ഉണ്ട്. ഈ തക്കാളി തൈകളൊക്കെ ഞാൻ വിത്ത് വാങ്ങിച്ച് പാകി കിളിർപ്പിച്ചിട്ട് നട്ടു കൊടുത്തതാണ്. ചാണകപ്പൊടിയും മണ്ണും മാത്രമാണ് നമ്മുടെ ഗ്രോ ബാഗിൽ നിറച്ച് കൊടുത്തിട്ടുള്ളത്. അതിലാണ് ഞാൻ ഈ തക്കാളി തൈകളൊക്കെ വെച്ച് കൊടുത്തത്. അതിന് ശേഷം ചെറിയ ചെറിയ വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. നമുക്ക് നന്നായിട്ട് തക്കാളിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടോ. ഇത് നമ്മുടെ ഹൈബ്രിഡ് തക്കാളിയാണ്. ഇത് വലിയ നല്ല വലിപ്പത്തിലുള്ള തക്കാളിയാണ് ഇതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ തക്കാളിപ്പഴമൊക്കെ കറി വെക്കാനായിട്ടൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാം പഴുക്കാനായിട്ടൊന്നും നിൽക്കുന്നില്ല. എല്ലാം ഒരുമിച്ച് നമുക്ക് പഴുത്ത് കിട്ടുകയില്ല. പഴുത്ത് പഴുത്ത് വരുന്നതൊക്കെ ഞങ്ങൾ പറിച്ച് കറിക്കകത്ത് ഉപയോഗിക്കാറുണ്ട്. അത് കണ്ടോ, ഇതൊക്കെ നാടൻ തക്കാളിയാണ്. ഇതിലൊക്കെ തക്കാളി ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. തക്കാളി ഞാൻ കുറേയധികം വെച്ചിട്ടുണ്ട്. വിത്ത് പാകി മുളപ്പിച്ചിട്ട് നട്ടു കൊടുത്തിട്ടുള്ളവയുണ്ട്. കുറച്ച് തൈകൾ ഞാൻ കൃഷിഭവനിൽ നിന്നും വാങ്ങിച്ച് നട്ടു കൊടുത്തിട്ടുള്ളവയുമുണ്ട്. നമ്മൾ ഈ നെറ്റിന് ഇരുവശങ്ങളിലുമായിട്ട് തക്കാളി വെച്ച് കൊടുത്തിരിക്കുന്നതാണിത്.
ഇതെല്ലാം നമ്മുടെ തക്കാളികൾ തന്നെയാണ്. തക്കാളിയിലെല്ലാം കായ്കൾ പിടിച്ച് വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കായ്കളായിട്ട് വരുന്നതേ ഉള്ളൂ. ഞാൻ തക്കാളിക്ക് കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ ഒന്ന് പറയാം. ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്ത് ഞാൻ തക്കാളിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ചാരം ഇട്ട് വെച്ചിട്ട് അത് നേർപ്പിച്ച് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ തേയിലപ്പൊടി ഉപയോഗിച്ച് ചായ ഉണ്ടാക്കിയിട്ട് അതും നേർപ്പിച്ച് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അത് നല്ലൊരു ബെസ്റ്റ് വളമാണ്. നമ്മുടെ തക്കാളിയിലൊക്കെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇതുപോലെ പൈസ ചിലവില്ലാത്ത വളങ്ങളൊക്കെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. എനിക്ക് നന്നായിട്ട് തന്നെ റിസൾട്ടും കിട്ടുന്നുണ്ട്. ആ തക്കാളി കിടക്കുന്നുണ്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ തക്കാളി കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ ചിലവില്ലാത്ത ഈ വളങ്ങളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇത് നമ്മുടെ ഹൈബ്രിഡ് തക്കാളിയാണ്. അതിലെ പൂ പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇത് ഞാൻ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് വാങ്ങിച്ച് നട്ടു കൊടുത്ത തക്കാളി തൈകളാണിത്. അതിലൊക്കെ പൂ പിടിച്ച് വരുന്നുണ്ട്. ഞാൻ തക്കാളിക്ക് മെയിനായിട്ട് കൊടുക്കുന്നത് ഈ വളങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ തഴച്ച് വളരുകയും അതുപോലെ തന്നെ നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ നാടൻ തക്കാളിയാണ്. കണ്ടോ, ഈ തക്കാളിയിലൊക്കെ കണ്ടോ, നാടൻ തക്കാളിയിൽ ഇഷ്ടം പോലെ കായ പിടിക്കും. കുല കുലയായിട്ടാണ് തക്കാളിയിൽ കായ്കൾ പിടിക്കുന്നത്. ഇതാ കണ്ടോ, ഇതൊക്കെ തക്കാളിക്ക് പിടിച്ച് കിടക്കുന്നത് കണ്ടോ. ഇതിൻ്റെ കുലയായിട്ടൊരു ചെറിയ തക്കാളിയാണെങ്കിൽ അതിൽ എത്ര തക്കാളിക്ക് ഉണ്ടായി നിൽക്കുന്നതെന്ന് കണ്ടോ. നല്ല ഭംഗിയാണ് ഇതുപോലെ കുലയായിട്ട് തക്കാളിക്ക് പിടിച്ച് കിടക്കുന്നത് കാണാനായിട്ട്. അപ്പം തക്കാളി തൈ നട്ടിട്ടുള്ള കൂട്ടുകാരൊക്കെ നിങ്ങളും ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കും ഇഷ്ടംപോലെ തക്കാളി നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നും വിളവെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് തക്കാളി പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൈബ്രിഡ് തക്കാളിയാണ്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അത് കണ്ടോ, കുല കുലയായിട്ട് തക്കാളി ഉണ്ടായി കിടക്കുന്നുണ്ടോ. ഹൈബ്രിഡാണിത്. ഇതൊക്കെ തക്കാളി പഴുത്തും തുടങ്ങിയിട്ടുണ്ട്. ഈ തക്കാളിക്കൊരു നിറത്തിന് വ്യത്യാസമുണ്ട്. നമ്മുടെ നാടൻ തക്കാളിയുടെ കായ പോലെയല്ല. ഇതും കൊലയായിട്ടാണ് നമുക്ക് തക്കാളി ഉണ്ടാകുന്നത്. അടുത്തൊരു തക്കാളി നിൽക്കുന്നുണ്ടോ.
ഇതാണപ്പം നമ്മുടെ ഇന്നത്തെ തക്കാളിയുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും കൂടെ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.